Kerala പദയാത്രയുടെ 12ാമത്തെ പര്യടനമാണ് ഈ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ന് നടക്കുന്നത്. 27-നാണ് കേരള പദയാത്ര തിരുവനന്തപുരത്ത് സമാപിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ആഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളിൽ ഒന്നായിരിക്കും. നരേന്ദ്രമോദിയുടെ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുന്നു എന്നുള്ളത് മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം. ഈ തെരഞ്ഞെടുപ്പോടുകൂടി നമ്മുടെ രാജ്യത്തെ അധാർമിക ശക്തികൾ, നിരവധിയായിട്ടുള്ള നാടിന് ദോഷം ചെയ്യുന്ന ശക്തികൾ, അവരെല്ലാം 2024 തെരഞ്ഞെടുപ്പോടുകൂടി ഈ രാജ്യത്ത് അവസാനിക്കും എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. കഴിഞ്ഞ 6 പതിറ്റാണ്ട് കാലം ഈ രാജ്യത്തെ കട്ടുമുടിച്ച കോൺഗ്രസ്, ഈ രാജ്യത്തെ ഛിന്നഭിന്നമാക്കാൻ ശ്രമിച്ച കോൺഗ്രസ്, ഈ രാജ്യത്ത് ജനങ്ങളെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ച കോൺഗ്രസ്, ആ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഈ രാജ്യത്ത് നിന്ന് എന്നേക്കുമായി അസ്തമിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഈ നാട്ടിലെ ജനങ്ങൾക്കില്ല. കുടുംബാധിപത്യ പാർട്ടികളുടെ എല്ലാം അവസാനത്തെ തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. വർഗീയ പാർട്ടികളുടെ എല്ലാം കഥ കഴിയുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. ജാതിയുടെ പേരിൽ കെട്ടിപ്പൊക്കിയ പാർട്ടികളെല്ലാം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ രാജ്യത്തെ വർഗീയ ശക്തികളെല്ലാം ജനപിന്തുണ നഷ്ടപ്പെടുകയും ഒറ്റപ്പെടുകയും ചെയ്യും. എല്ലാ ഭീകരവാദ ശക്തികളും അവസാനിക്കും. നക്സൽവാദികളും മതഭീകരവാദികളും ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഇല്ലാതാവും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ രാജ്യത്തിനെതിരായി നിൽക്കുന്ന ശക്തികളെല്ലാം തകർന്ന് തരിപ്പണമാവും. നമ്മുടെ രാജ്യത്തിന്റെ വികസനം തടസ്സപ്പെടുത്തുന്നവർക്ക് വലിയ താക്കീതായിരിക്കും, തിരിച്ചടിയായിരിക്കും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
ഈ നാടിനെ സ്നേഹിക്കുന്നവർക്കെല്ലാവർക്കും, നാട് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാവർക്കും, നാട് വികസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാവർക്കും, നാട്ടിൽ സമാധാനമുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാവർക്കും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഏറെ ആഹ്ലാദിക്കാനുണ്ടാകും, ഏറെ സന്തോഷിക്കാനുണ്ടാവും. നരേന്ദ്രമോദിയുടെ സർക്കാർ മൂന്നാമത്തെ തവണയും വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജനങ്ങൾ തിരിച്ചധികാരത്തിലേക്ക് കൊണ്ടുവരും. അത് 2047 ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൂപ്പർ പവറായി, ഏറ്റവും വലിയ രാഷ്ട്രമായി, വൻ സാമ്പത്തിക ശക്തിയായി നമ്മുടെ രാജ്യം മാറുന്നതിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പായിരിക്കും. കേരളത്തിൽ ചില ആളുകൾ ഇപ്പോഴും മനപ്പായസം ഉണ്ണുകയാണ്. ഇനി എങ്ങാനും രാഹുൽ ഗാന്ധി വരുമോ എന്ന് വിചാരിച്ചാണ് ലീഗുകാരൊക്കെ നടക്കുന്നത്. ഇനി എങ്ങാനും രാഹുൽ ഗാന്ധി വീണ്ടും പ്രധാനമന്ത്രിയാവുമോ എന്നാണ് മുസ്ലിം ലീഗുകാരൊക്കെ വിചാരിക്കുന്നത്. അവർക്കറിയാം, എന്നാലും ജനങ്ങളോട് അവര് പറയാൻ ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തവണ 42, 50ഓളം സീറ്റുകളുണ്ടായിരുന്നു. ഇത്തവണ നെഹ്റു കുടുംബം എത്രയോ പതിറ്റാണ്ടുകളായി കൈവശം വെക്കുന്ന അവസാനത്തെ സീറ്റിനും കൈയൊഴിഞ്ഞ് സോണിയാഗാന്ധി രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് പോയിരിക്കുകയാണ്. റായ്ബറേലി സീറ്റും ഇത്തവണ മോദിയുടെ അനുയായികൾ താമര ചിഹ്നത്തിൽ വിജയിപ്പിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് ഈ രാജ്യത്ത് നിന്ന് നാമാവശേഷമാവുകയാണ്. കോൺഗ്രസ് ഛിന്ന ഭിന്നമാവുകയാണ്. ഞങ്ങൾക്കിപ്പോ പേടി വന്ന് വന്ന് ഒറിജിനൽ BJPക്കാർക്ക് ഈ പാർട്ടിയിൽ സ്ഥലം കിട്ടുമോ എന്നുള്ള സ്ഥിതിയാണ് ഓരോ ദിവസവും കോൺഗ്രസുകാരുടെ കടന്നുവരവ് കാണുമ്പോൾ. മനീഷ് തിവാരി വരുന്നു എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത. കമൽനാഥ് എന്തായാലും BJPയിൽ ചേരുമെന്നാണ് കോൺഗ്രസുകാർ തന്നെ പറയുന്നത്. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് നാളെ ആ പാർട്ടിയിൽ ഉണ്ടാകുമോ എന്ന സംശയമാണ്. അദ്ദേഹം പറയുകയാണ് പാർലമെന്റിൽ, കഴിഞ്ഞ തവണ നിങ്ങൾ പറഞ്ഞു കേവല ഭൂരിപക്ഷം നേടും, അത് കഴിഞ്ഞ് നിങ്ങൾ പറഞ്ഞു 300 സീറ്റ് നേടും, അപ്പോൾ നിങ്ങൾക്ക് 303 സീറ്റ് കിട്ടി. ഇപ്പൊ മോദി പറയുന്നത് 400 കടക്കുമെന്നാണ്. നിങ്ങൾ 400 കടക്കും, കാരണം നിങ്ങളെല്ലാവരും പാർലമെന്റിൽ എത്തുന്നത് മോദിയുടെ കനിവ് കൊണ്ടാണ് എന്ന് പരസ്യമായി പാർലമെന്റിൽ പറയുകയാണ് പ്രധാന പ്രതിപക്ഷ പാർട്ടിയുടെ അധ്യക്ഷൻ തന്നെ. ജനങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞു. ഈ നാട് കഴിഞ്ഞ 10 വർഷം കണ്ട വികസനം അത് തുടരണം. ഈ നാട്ടിലെല്ലാ മനുഷ്യരും സന്തോഷിക്കണം, അവരുടെ പട്ടിണി മാറണം, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം ഉണ്ടാവണം, എല്ലാവർക്കും സമൃദ്ധമായി ജീവിക്കാൻ കഴിയണം, സമാധാനത്തോടെ ജീവിക്കാൻ കഴിയണം, ഭീകരവാദികളുടെ ഭയം ഇല്ലാതാവണം.
അക്രമകാരികളുടെ ഭയത്തോടെ ജീവിക്കുന്ന സാഹചര്യം ഒഴിവാകണം. പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും സ്ത്രീകളും അശരണരും പീഡിപ്പിക്കപ്പെടുന്നത് ഇല്ലാതാവണം. അതിനെല്ലാം മോദി തന്നെ വീണ്ടും വരണം. ഒരിക്കൽ കൂടി മോദി സർക്കാർ എന്ന് ജനങ്ങൾ തീരുമാനമെടുത്ത് കഴിഞ്ഞ സാഹചര്യത്തിൽ ആ മോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന എംപിമാരുണ്ടാവണം. അപ്പോഴാണ് കൂടുതൽ വികസനം ഉണ്ടാവുന്നത്. മോദി സർക്കാരിൽ നിന്ന് ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന എംപിമാരുണ്ടാവണം. ഇത് പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല, അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല, ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, നാടിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പ്രിയപ്പെട്ടവരെ, സമ്മതിദാനാവകാശം ശരിയായി വിനിയോഗിക്കണം. പണ്ടത്തെ പോലെ BJP വർഗീയ പാർട്ടിയാണ്, തൊട്ടുകൂടാത്ത പാർട്ടിയാണ്, മുസ്ലിം വിരുദ്ധ പാർട്ടിയാണ്, ഇങ്ങനെയുള്ള പ്രചരണമൊന്നും ഈ നാട്ടിൽ വിലപ്പോവില്ല. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് വലിയ ബഹളം കോൺഗ്രസ് വെച്ചു, CPM ബഹളം വെച്ചു. പക്ഷെ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് പറഞ്ഞത്, പാണക്കാട് ശിഹാബ് തങ്ങൾ പറഞ്ഞത്, ഈ നാട്ടിൽ മതേതരത്വം ഊട്ടി ഉറപ്പിക്കാൻ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് കഴിഞ്ഞു എന്നാണ്. അപ്പൊ അവര് പോലും, മുസ്ലിം ലീഗ് പോലും പറയുന്നു, മോദിയുടെ നടപടികൾ, BJPയുടെ നിലപാടുകൾ ഈ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്കെതിരല്ല. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് എതിർപ്പ് പറഞ്ഞ ആളുകൾ മോദി എങ്ങനെയാണ് പ്രാണപ്രതിഷ്ഠ നടത്തുന്നിടത്ത് യജമാനനായിരിക്കുക എന്ന് പറഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ അബുദാബിയിൽ അതിമനോഹരമായ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയിലും നരേന്ദ്ര ദാമോദർദാസ് മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇരിക്കുന്നു. അവിടെ ക്ഷേത്രം പണിത് കൊടുത്തത്, സ്ഥലം കൊടുത്തത്, എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയത് അവിടുത്തെ ഭരണാധികാരിയാണ്. പ്രിയപ്പെട്ടവരെ, UAEയുടെ ഭരണാധികാരികൾ എങ്ങനെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കുന്നതെന്ന്, ഏത് വാക്കുകളാണ്, ഏത് രീതിയിലാണ് അദ്ദേഹം ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കാണുന്നതെന്ന് നമ്മൾ മലയാളികൾ ശരിക്കും കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞു. ലക്ഷക്കണക്കിന് ആളുകളാണ് GCC രാജ്യങ്ങളിലുള്ളത്. മലയാളികൾ, നമ്മുടെ മലപ്പുറത്തൊക്കെയുള്ള ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവരുടെ ഇടയിലൊന്നും ഇനി ചെലവാവില്ല. മോദി വർഗീയ പാർട്ടിയാണ്, BJP വർഗീയ പാർട്ടിയാണ്, ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് എന്നുള്ള യാതൊരു പ്രചരണവും പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട്ടിൽ ഇനി ചെലവാകാൻ പോകുന്നില്ല. കാര്യങ്ങൾ മനസ്സിലാക്കി വേണം നാം തെരഞ്ഞെടുപ്പിനെ സമീപിക്കാൻ എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാനാണ് ഞാനിത് പറഞ്ഞത്. മുസ്ലിം ലീഗ് ഇപ്പോഴേ ഒരു ശങ്കയിലാണ്.
കോൺഗ്രസിന്റെ കൂടെ നിന്നാൽ ഏപ്രിൽ മെയ് മാസം കഴിഞ്ഞ ഗതി എന്താവും? ഇനി LDFന്റെ കൂടെ പോയാലും അതിനപ്പുറം ഒന്നും സംഭവിക്കാൻ ഇല്ല എന്ന് അവർക്കറിയാം. പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിലെ മതന്യൂനപക്ഷങ്ങളെ വികസനത്തിന്റെ പന്ഥാവിലേക്ക് നയിക്കാനുള്ള ആത്മാർത്ഥമായ ആഗ്രഹമാണെങ്കിൽ തീർച്ചയായിട്ടും ഒരേ ഒരിടമേ അതിനുള്ളൂ, അത് NDA ആണ്. നരേന്ദ്രമോദിയുടെ പാർട്ടിയാണ്, മുന്നണിയാണ്. വികസനത്തിന്റെ അജണ്ടയാണ് മോദി മുന്നോട്ട് വെക്കുന്നത്. ഈ നാടിന്റെ നന്മയാണ് മോദി കാഴ്ചവെക്കുന്നത്. നമ്മുടെ നാടും അതനുസരിച്ച് മുന്നോട്ട് പോകണം. കേരളത്തിൽ എന്താണുള്ളത്? കുറെ മുദ്രാവാക്യങ്ങൾ, കുറെ പ്രസംഗങ്ങൾ, കുറെ ആളെ കബളിപ്പിക്കുന്ന വാഗ്ദാനങ്ങൾ. കേരളം തകർന്നുകൊണ്ടിരിക്കുകയാണ്. കടക്കെണിയിലായി, ദാരിദ്ര്യത്തിലായി, വിദ്യാഭ്യാസ മേഖല തകർന്നു, തൊഴിലില്ല, വ്യവസായങ്ങളില്ല, കള്ളക്കടത്തും ലോട്ടറിയും മദ്യക്കച്ചവടവും കഴിഞ്ഞാൽ ഒരു ഉൽപാദനപരമായ ഒരു കാര്യവും നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ചെറുപ്പക്കാർ പലായനം ചെയ്യുകയാണ്, വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്, അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോവുകയാണ്. എല്ലാ പ്രതീക്ഷയും കേരളത്തിലുള്ള സർക്കാരുകളിൽ ജനങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു. ഇനി കേരളത്തെ മോചിപ്പിക്കാൻ ഒരേ ഒരാൾക്ക് മാത്രമേ കഴിയുള്ളൂ, അത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണ് എന്നുള്ളതാണ് സത്യം. ആ മോദിയോടൊപ്പം കേരളം അണിനിരക്കണം. പുതിയ കേരളം മോദിക്കൊപ്പമായിരിക്കണമെന്നുള്ള അഭ്യർത്ഥനയുമായിട്ടാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഈ പദയാത്ര നടത്തുന്നത്. ഈ പദയാത്രയ്ക്ക് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹാശിസുകൾ ഉണ്ടാവണമേ എന്ന് വിനയത്തോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം.